ഇടത് വലത് BJP മുന്നണികൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതോടെ തെരഞ്ഞെടുപ്പ് ചൂടിലാണ് തിരുവനന്തപുരം മണ്ഡലം. LDF സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ തെരഞ്ഞെടുപ്പ് ഗോതയിൽ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ സജീവമാണ്. UDF സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകിയെങ്കിലും മണ്ഡലത്തിൽ ശശി തരൂർ എത്തുന്നതോടെ UDF ക്യാമ്പും ആവേശത്തിലാകും. BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറും ത്രികോണ പോരാട്ടം നടക്കുന്ന മണ്ഡലത്തിൽ പ്രചരണ പ്രവർത്തനങ്ങളുമായി രംഗത്തുണ്ട്. അഭിജിത്ത് ജയൻ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. അഭിജിത്ത്, ഈ ത്രികോണ പോരാട്ടം എന്നൊക്കെ പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ അത് തിരുവനന്തപുരത്ത് നിന്ന് തന്നെ തുടങ്ങുകയാണ്. പ്രത്യേകിച്ച് BJPക്ക് രണ്ടാം സ്ഥാനം നൽകിയിരുന്ന ഒരു മണ്ഡലം കൂടിയാണ് തിരുവനന്തപുരം. നിലവിലെ സാഹചര്യത്തിൽ BJPക്ക് എത്രത്തോളം പ്രതീക്ഷയുണ്ട്? ഇടതിന് എത്രത്തോളം മുന്നേറ്റം കൈവരിക്കാൻ സാധിക്കും? ഒപ്പം കോൺഗ്രസ് ശശി തരൂരിനെയാണ് ഇത്തവണയും ഇറക്കുന്നത്. അദ്ദേഹത്തിന്റെ വിജയപ്രതീക്ഷ എത്രത്തോളമുണ്ട്?
ശാലിമ സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ടാം സ്ഥാനത്തായിരുന്ന BJP അതെങ്ങനെയെങ്കിലും ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് തിരുവനന്തപുരം മണ്ഡലത്തിൽ ഏതായാലും പയറ്റുന്നത്. കേന്ദ്ര സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖറാണ് BJPയുടെ സ്ഥാനാർത്ഥി. ഒപ്പം തന്നെ ശശി തരൂരാണ് UDFന്റെ സ്ഥാനാർത്ഥിയായി മണ്ഡലത്തിൽ വരുന്നത്. പന്ന്യൻ രവീന്ദ്രൻ ജനകീയനായ മുഖമാണ്. അദ്ദേഹം നേരത്തെ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നതിന് പിന്നാലെ തന്നെ ഒന്നാം ഘട്ട പ്രചരണ പരിപാടികൾ മണ്ഡലത്തിൽ പൂർത്തിയാക്കിയിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട് എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി തന്നെ നമുക്ക് സൂചിപ്പിക്കാൻ കഴിയുന്നുണ്ട്. ഏതായാലും അക്ഷരാർത്ഥത്തിൽ ത്രികോണ പോരാട്ടം തന്നെ മണ്ഡലത്തിൽ നടക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. തിരുവനന്തപുരവും തൊട്ടടുത്ത് കിടക്കുന്ന ആറ്റിങ്ങൽ മണ്ഡലത്തിലും ഉൾപ്പെടെ ത്രികോണ പോരാട്ടം തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ആറ്റിങ്ങലിലാകട്ടെ വി മുരളീധരനാണ് മത്സരിക്കുന്നത്. നിലവിൽ കേന്ദ്രമന്ത്രിയാണ്. അപ്പോൾ വി മുരളീധരനിലൂടെ മികച്ച രീതിയിലുള്ള വോട്ട് വിഹിതം ഉയർത്താൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയും BJPക്ക് അവിടെ പ്രധാനമായും ഉണ്ട് എന്നതും നമുക്ക് ഈ ഘട്ടത്തിൽ വ്യക്തമാക്കാൻ സാധിക്കുന്നുണ്ട്. LDFന്റെ സ്ഥാനാർത്ഥിയായി അവിടെ മത്സരിക്കുന്നത് വർക്കല MLAയും CPMന്റെ ജില്ലാ സെക്രട്ടറിയുമായ വി ജോയിയാണ്. വി ജോയി ഏതായാലും മണ്ഡലത്തിൽ ചിരപരിചിതനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭൂരിഭാഗം വരുന്ന ആളുകളും ഇത്തരത്തിൽ ഇടതുമുന്നണിയെ തുണയ്ക്കുമെന്നുള്ളൊരു പ്രതീക്ഷ ഇടത് ക്യാമ്പിലും പ്രധാനമായിട്ടുമുണ്ട്. UDF ആകട്ടെ അവിടെ മണ്ഡലം സിറ്റിംഗ് MP കൂടിയായിട്ടുള്ള അടൂർ പ്രകാശിനെയാണ് മത്സരിപ്പിക്കുന്നത്. അടൂർ പ്രകാശ് ജനകീയനായ മുഖമാണ്. മാത്രമല്ല നേരത്തെ ഉമ്മൻചാണ്ടി മന്ത്രിസഭകളിൽ ഉൾപ്പെടെ മന്ത്രിയായിരുന്നു. അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ചെയ്തു നൽകിയിട്ടുള്ള ആളാണ് എന്നതാണ് ആ ജനത പൂർണ്ണമായും പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ അടൂർ പ്രകാശും ഒരു വിജയപ്രതീക്ഷ പൂർണ്ണമായും വച്ചു പുലർത്തുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ട് എന്നതും ഈ ഘട്ടത്തിൽ നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്നുണ്ട്. ഏതായാലും മൂന്ന് മുന്നണികളും ഇത്തരത്തിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്നെ റോഡ് ഷോകളും ഒപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകളുമായി സജീവമായി തന്നെ രംഗത്തുണ്ട് എന്നതും ഈ ഘട്ടത്തിൽ നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്നു. തിരുവനന്തപുരത്താകട്ടെ UDF സ്ഥാനാർത്ഥിയുടെ പ്രഖ്യാപനമാണ് ഒരല്പം വൈകിയത്. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും ഒരുപാട് താമസിക്കാതെ തന്നെ മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥി കൂടിയായ ശശി തരൂർ സജീവമാകാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. ഏതായാലും ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് പിന്നാലെ തന്നെ, ഔദ്യോഗിക പ്രഖ്യാപനത്തിന് പിന്നാലെ തന്നെ മണ്ഡലത്തിലെത്തുന്ന ശശി തരൂർ ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ തിരുവനന്തപുരത്ത് എത്തുകയാണ്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ തന്നെ പ്രവർത്തകർ വലിയൊരു സ്വീകരണം ശശി തരൂരിന് ഒരുക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലുമൊക്കെയാണ്. ഏതായാലും രാജീവ് ചന്ദ്രശേഖർ നേരത്തെ തന്നെ ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളിൽ സജീവമായിരുന്നു. അദ്ദേഹത്തിന്റെ ബൂത്ത് കൺവെൻഷനും, പ്രത്യേകിച്ച് ബൂത്ത് കൺവെൻഷനും ഒപ്പം തന്നെ മണ്ഡലം കൺവെൻഷനും വൈകാതെ ഉണ്ടാകുമെന്നുള്ള കാര്യം കൂടി നമുക്ക് സൂചിപ്പിക്കാൻ കഴിയുന്നുണ്ട്. പന്ന്യൻ രവീന്ദ്രൻ നമുക്കറിയാം, ഇത്തരത്തിൽ നേരത്തെ MP ആയിരുന്ന ആൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ 2005 മത്സരിച്ചതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തോടു കൂടിയുള്ള ജയം ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷ അദ്ദേഹവും വച്ചു പുലർത്തുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത് CPM ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചധികം സമയം പന്ന്യന് കിട്ടി. അപ്പോൾ ഇത്തരത്തിൽ ഒന്നാം ഘട്ടത്തിലുള്ള പ്രചരണ പരിപാടികൾ അത് പൂർണ്ണമായും പൂർത്തിയാക്കുന്ന ഒരു വേളയിലാണ് പന്ന്യൻ രവീന്ദ്രൻ ഉള്ളത്. മണ്ഡലം കൺവെൻഷനുകളും ഒപ്പം തന്നെ ബൂത്ത് കൺവെൻഷനുകളും വിവിധ ആളുകളെ ഇത്തരത്തിൽ വിവിധ ഇടങ്ങളിലെത്തി ആളുകളെ സന്ദർശിക്കുന്ന ഉൾപ്പെടെയുള്ള പരിപാടികൾ ഏതായാലും പന്ന്യനും തുടരുന്നുണ്ട്. അക്ഷരാർത്ഥത്തിൽ ത്രികോണ പോരാട്ടം തന്നെയാണ് തലസ്ഥാന നഗരിയിലുള്ളത്. ഏതായാലും ഈ തെരഞ്ഞെടുപ്പ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ പോലും പൂർണ്ണമായും ത്രികോണ പോരാട്ടത്തിലേക്ക് ഇടത് വലത് BJP മുന്നണികൾ മാറിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ അവരുടെ സ്റ്റാർ നേതാക്കളെ കൊണ്ടുവന്ന് തന്നെ ഈ മണ്ഡലം കൺവെൻഷനുകൾ ഉൾപ്പെടെ പൂർത്തിയാക്കാനുള്ള ഒരു ശ്രമമായിരിക്കും ഈ ഇടത് വലത് BJP മുന്നണികൾ പ്രധാനമായും തന്നെ ശ്രമിക്കുക. കഴിഞ്ഞ ദിവസങ്ങളിലായി CPM കൺവെൻഷനുകളാണ് നടന്നത്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിലെ കൺവെൻഷൻ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടനം ചെയ്തത്. കേന്ദ്ര സർക്കാരിനെയും ഒപ്പം തന്നെ കോൺഗ്രസിനെയും ഒക്കെ തന്നെ വിമർശിച്ചുകൊണ്ട് മുഖ്യമന്ത്രി രംഗത്തെത്തിയത് നമ്മൾ ഈ അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിൽ കണ്ടതാണ്. അങ്ങനെ പൂർണ്ണമായും തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് ചിത്രം തെളിഞ്ഞതോടുകൂടി തന്നെ സ്ഥാനാർത്ഥികൾ കടന്നിരിക്കുന്നു. ഏതായാലും ഇടത് വലത് BJP മുന്നണികൾ ഏതായാലും വലിയ വിജയപ്രതീക്ഷയിൽ മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണുള്ളത്. ഒന്നാം ഘട്ടമൊക്കെ തന്നെ
അഭിജിത്ത്, നമുക്കൊരു ഇഴകീറിയ ഒരു പരിശോധന നടത്തുകയാണെങ്കിൽ പലപ്പോഴും ഇടതു മുന്നണി സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന CPI ആണ് ഇത്തവണ ലോക്സഭാ മണ്ഡലം തിരുവനന്തപുരത്ത് ഇപ്പോൾ പന്ന്യൻ രവീന്ദ്രനാണ് സ്ഥാനാർത്ഥിയായി നിൽക്കുന്നത്. ആ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് കോൺഗ്രസും BJPയും പലപ്പോഴും കോൺഗ്രസാണ് വിജയിച്ചിട്ടുള്ളതെങ്കിലും BJP ആണ് പലപ്പോഴും തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുള്ളത്. നിലവിലിപ്പോൾ രാജീവ് ചന്ദ്രശേഖർ, അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹം ഉൾപ്പെടെയുള്ള പ്രമുഖരെ BJP കളത്തിലിറക്കുന്ന ഒരു സാഹചര്യത്തിൽ CPIക്ക് എത്രത്തോളം സാധ്യതയുണ്ട് തിരുവനന്തപുരത്ത്?
ശാലിമ, CPIയുടെ സാധ്യതയെ തള്ളിക്കളയാൻ കഴിയില്ല. കാരണം പൂർണ്ണമായും തന്നെ 2015 പന്ന്യൻ രവീന്ദ്രൻ ഈ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചതാണ്. മാത്രമല്ല, അദ്ദേഹം സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഒത്തു ഉയരുന്ന തരത്തിലുള്ള ഒരു ജനപ്രതിനിധിയാണ് തിരുവനന്തപുരം മണ്ഡലം പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തനിക്കാകും വിജയപ്രതീക്ഷ എന്നുള്ളൊരു ആത്മവിശ്വാസത്തിലാണ് പൂർണ്ണമായും തന്നെ പന്ന്യൻ രവീന്ദ്രൻ ഉള്ളത്. അദ്ദേഹം പല ബൈറ്റുകളിലും, മാധ്യമങ്ങൾക്ക് നൽകിയിട്ടുള്ള പല ബൈറ്റുകളിലും എടുത്തു പറയുന്നത് തന്നെ ഇവിടുത്തെ നിവാസികൾക്ക് കൃത്യമായി അറിയാം. കഴിഞ്ഞ 40 വർഷത്തോളമായി കണ്ണൂരാണ് തൻ്റെ സ്വദേശമെങ്കിലും 40 വർഷത്തോളമായി പൊതുപ്രവർത്തന രാഷ്ട്രീയ രംഗത്ത് താൻ തിരുവനന്തപുരത്താണുള്ളത്. അതിൽ 2005 അദ്ദേഹം ലോക്സഭയിലേക്ക് ഇത്തരത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. അപ്പോൾ അതിനുശേഷം മത്സരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പെന്നുള്ള നിലയ്ക്ക് ഒരു പക്ഷേ തനിക്ക് അനുകൂലമാകും ഘടകങ്ങൾ എന്നുള്ളൊരു പ്രതീക്ഷ അദ്ദേഹം വച്ചു പുലർത്തുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. കഴിഞ്ഞ വർഷത്തേതിന് സമാനമായിട്ടുള്ള രീതിയിൽ കഴിഞ്ഞ വർഷം രണ്ടാം സ്ഥാനത്താണ് BJP എത്തിയതെങ്കിൽ ഇത്തരത്തിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്താനുള്ള എല്ലാ ശ്രമങ്ങളും BJP നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. തിരുവനന്തപുരം മണ്ഡലം ഒരു എ ക്ലാസ് മണ്ഡലമായിട്ടൊക്കെയാണ് അവർ കരുതുകയും ഒക്കെ തന്നെ ചെയ്യുന്നത്. നേരത്തെ കുമ്മനം രാജശേഖരൻ്റെയും K സുരേന്ദ്രൻ്റെയും നടി ശോഭനയുടെയും ഒക്കെ തന്നെ പേരുകൾ ഉയർന്നു കേട്ട മണ്ഡലത്തിൽ പിന്നീട് സ്ഥാനാർത്ഥിയായി വന്നത് കേന്ദ്ര IT സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖറാണ്. അദ്ദേഹം നമുക്കറിയാം ഒരു ടെക്നോക്രാറ്റാണ്, മാത്രമല്ല കേന്ദ്ര സഹമന്ത്രി കൂടിയാണ്. BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുഖമാണ്. പാർലമെന്റിലൊക്കെ തന്നെയും സജീവമായി ഇടപെടുന്ന വ്യക്തിത്വം കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തെ ഏറ്റവും തിരുവനന്തപുരത്തെ യുവജനങ്ങൾ കൂടുതലുള്ള തിരുവനന്തപുരം പോലുള്ള എ ക്ലാസ് മണ്ഡലത്തിൽ നിർത്തി വിജയിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് BJP ഏതായാലും പ്രധാനമായും തന്നെ മുന്നോട്ട് വയ്ക്കുന്നത്. അതിൻ്റെയൊക്കെ തന്നെ അലയൊലികൾ ഏതായാലും വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ഏതായാലും പ്രധാനപ്പെട്ട കേന്ദ്ര നേതാക്കൾ ഉൾപ്പെടെ അദ്ദേഹത്തിന് വേണ്ടി പ്രചരണ രംഗത്തിറങ്ങാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. ഒരുപക്ഷെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയൊക്കെ തന്നെയും തിരുവനന്തപുരത്ത് ഈ പാർലമെന്റ് മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യാനായി എത്തുമോ എന്നതിലുൾപ്പെടെ അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഉൾപ്പെടെയുള്ള BJPയുടെ സ്റ്റാർ നേതാക്കളെ ഒരുപക്ഷെ തിരുവനന്തപുരത്തേക്ക് പ്രചരണ പരിപാടികളുടെ ഭാഗമായി കൊണ്ടുവരാനുള്ള ഒരു സാധ്യത കൂടി പ്രധാനമായും തന്നെ കാണുകയും ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് BJPക്കുള്ള വിജയപ്രതീക്ഷ അത് പൂർണ്ണമായും തള്ളിക്കളയാനും കഴിയില്ല. ഇപ്പോൾ ഈ ശശി തരൂരിൻ്റെ ഒരു പ്രഭാവം എടുത്ത് പറയുകയാണെങ്കിൽ കഴിഞ്ഞ 15 വർഷത്തോളമായി അദ്ദേഹം മണ്ഡലത്തിൽ തിരുവനന്തപുരം മണ്ഡലത്തിൻ്റെ പ്രതിനിധിയാണ്, MP ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം മണ്ഡലത്തിന് വേണ്ട വികസന പ്രവർത്തനങ്ങൾ അത് ചെയ്തു വരുന്നത് കോൺഗ്രസ് ആണ്, UDF ആണ്. അത് ശശി തരൂരിലൂടെയാണ് നടപ്പിലാകുന്നത്. കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ കൈവരിക്കാനായി ശശി തരൂരിന് വോട്ട് ചെയ്യണമെന്നുള്ളതാണ് ഐക്യജനാധിപത്യ മുന്നണി പ്രധാനമായും തന്നെ അവകാശപ്പെടുകയും ചെയ്യുന്നത്. നമുക്കറിയാം ഈ കോസ്റ്റൽ ബെൽറ്റുകളിൽ ഉൾപ്പെടെ തീരദേശ മേഖലകളിൽ ഉൾപ്പെടെ വലിയൊരു വിഭാഗം ജനതയുടെ ഒരു പ്രാതിനിധ്യം UDFിനുണ്ട് എന്നുള്ള കാര്യത്തിൽ തള്ളിക്കളയാൻ കഴിയില്ല. അതൊരു പക്ഷേ വോട്ടായി മാറുമെന്നുള്ള പ്രതീക്ഷകൾ ഉൾപ്പെടെ പ്രധാനമായും തന്നെയുണ്ട്.
പക്ഷേ UDFിന് എപ്പോഴും, അഭിജിത്ത്, UDFിന് എപ്പോഴും അനുകൂലമായി നിന്നൊരു മണ്ഡലമാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം. പ്രത്യേകിച്ച് ശശി തരൂർ ഒരു നാലാം ഊഴമാണ്. അപ്പോൾ വലിയ ആത്മവിശ്വാസമുണ്ട്. പക്ഷേ കോൺഗ്രസ് ഈ അടുത്തായി നേരിടുന്ന തിരിച്ചടികൾ, പ്രമുഖ നേതാക്കൾ, പ്രത്യേകിച്ച് തലമുതിർന്ന നേതാക്കളുടെ മക്കൾ, ഈ അനിൽ ആന്റണി, പത്മജ വേണുഗോപാൽ ഉൾപ്പെടെയുള്ളവരുടെ ഈ കൂറുമാറ്റം, പ്രത്യേകിച്ച് അത് BJPയിലേക്ക് പോകുന്നു, അത് CPM അതൊരു വലിയ പ്രചരണ ആയുധമാക്കി എടുക്കുന്ന സാഹചര്യത്തിൽ തിരുവനന്തപുരത്ത് കോൺഗ്രസ് എത്രത്തോളം തുണയ്ക്കും തിരുവനന്തപുരം?
ശാലിമ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ തരൂർ വലിയ ആത്മവിശ്വാസത്തിലും വിജയപ്രതീക്ഷയിലുമൊക്കെയാണ് ഉള്ളത്. അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പര്യടന പ്രവർത്തനങ്ങൾ ഔദ്യോഗികമായി തുടങ്ങിയില്ലെങ്കിൽ പോലും മണ്ഡലം പ്രധാനമായും UDFിനെ തുണയ്ക്കുമെന്നുള്ളൊരു പ്രതീക്ഷ പ്രവർത്തകർക്കും ആകെ തന്നെയുണ്ട്. ഇന്ന് മണ്ഡലത്തിൽ സജീവമാകുന്ന ശശി തരൂർ ഏതായാലും വൈകാതെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് പര്യടന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്യും. കഴിഞ്ഞ 15 വർഷത്തോളമായി, അതായത് 4 തവണയോളമായി ശശി തരൂരാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ വിജയിച്ച് വരുന്നത്. അതിൻ്റെ വോട്ട് വിഹിതം അത് പൂർണ്ണമായും ഉയർത്താൻ കഴിയും, വീണ്ടും വിജയിക്കാൻ കഴിയുമെന്നുള്ളൊരു ആത്മപ്രതീക്ഷയും വിശ്വാസവും ഒക്കെ തന്നെയും തരൂരിനുണ്ട്. ഈ വികസന പ്രവർത്തനങ്ങൾ കൂടുതൽ ചെയ്യാനായി തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്ന് UDF സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണമെന്നുള്ളതാണ് അവർ ഈ സമ്മതിദായകരോട് പ്രധാനമായും തന്നെ ആവശ്യപ്പെടുന്നത്. വിവിധ താലൂക്കുകൾ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ വിവിധ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് തിരുവനന്തപുരം മണ്ഡലത്തിൻ്റെ നഗര ഗ്രാമ വ്യത്യാസങ്ങളില്ലാതെ തന്നെ വിവിധ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് തരൂർ നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ പ്രധാനമായും ഊന്നിക്കൊണ്ടുള്ള ഒരു പ്രചരണ പരിപാടികളാണ് പ്രധാനമായും UDF ലക്ഷ്യമിടുന്നത്. സംസ്ഥാന സർക്കാരിനെ ഉൾപ്പെടെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ചില വിമർശന രൂപേണയുള്ള ചില പ്രതികരണങ്ങളും ഏതായാലും UDF നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. BJP ഇതിനെ വലിയ ആയുധമാക്കി കാണുന്നത് കോൺഗ്രസിലെ പല നേതാക്കളും ഇത്തരത്തിൽ BJPയിലേക്ക് എത്തുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ ഇതിനെ പൂർണ്ണമായും മുതലെടുക്കുക എന്നുള്ളൊരു മുതലെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ തന്ത്രം കൂടി പ്രധാനമായും തന്നെ BJPക്കുണ്ട് എന്നുള്ള കാര്യത്തിലും അതും തള്ളിക്കളയാൻ കഴിയില്ല. പക്ഷേ LDF പ്രധാനമായും കോൺഗ്രസിനെ വിമർശിക്കുന്നത് ഇന്നത്തെ കോൺഗ്രസ്സുകാർ നാളത്തെ BJP ആണ് എന്ന തരത്തിലുള്ള വിമർശനം ഉന്നയിച്ചുകൊണ്ട് പത്മജ വേണുഗോപാലിൻ്റെ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രവേശം, BJPയിലേക്കുള്ള രാഷ്ട്രീയ പ്രവേശം ഉൾപ്പെടെ ഇത്തരത്തിൽ ഉന്നയിക്കാനുള്ള സാധ്യതയുണ്ട്. തെരഞ്ഞെടുപ്പ് വേദികളിൽ ഉന്നയിക്കാനുള്ള സാധ്യതയുണ്ട്. തിരുവനന്തപുരത്ത് ഒരു പക്ഷേ നമ്മളത് കണ്ടില്ലെങ്കിൽ പോലും തൃശ്ശൂരിലാകെ തന്നെ അതുണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. സർപ്രൈസ് സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്കാണ് വടകരയിൽ കെ മുരളീധരൻ, നേരത്തെ വടകരയിൽ കെ മുരളീധരനായിരുന്ന സ്ഥാനാർത്ഥി അദ്ദേഹം തൃശ്ശൂരിലേക്ക് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ ഒരു സർജിക്കൽ സ്ട്രൈക്ക് തന്നെ തൃശ്ശൂരിൽ ഉണ്ടായിരിക്കുന്നുവെന്ന് നിസ്സംശയം പറയാനാകും. തൃശ്ശൂരിൽ BJP സ്ഥാനാർത്ഥി ഇത്തരത്തിൽ സുരേഷ് ഗോപിയാണ്. CPIയുടെ സ്ഥാനാർത്ഥിയായി അവിടെ VS Sunilkumar മത്സരിക്കുന്നുണ്ട്. മുൻ കൃഷിമന്ത്രിയാണ്, CPIയുടെ പ്രധാനപ്പെട്ട നേതാവാണ്. അപ്പോൾ അങ്ങനെ അവിടെയും ത്രികോണ പോരാട്ടം നടക്കുന്നുണ്ട് എന്നുള്ളതും തള്ളിക്കളയാൻ കഴിയില്ല. അടുത്തിടെ ഏതായാലും ഈ കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് പോയ പത്മജ വേണുഗോപാലിൻ്റെ രാഷ്ട്രീയ പ്രവേശം പ്രധാനമായും തന്നെ LDF ആയുധമാക്കാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം തന്നെ അങ്ങനെ കോൺഗ്രസിനെ വിമർശിക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടി പ്രധാനമായും തന്നെ LDFന് ഉണ്ട് എന്നുള്ളതും തള്ളിക്കളയാൻ കഴിയില്ല. ഏതായാലും അല്പസമയം മുമ്പ് അരൂരിൽ അവിടുത്തെ ആലപ്പുഴയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി KC Venugopal, അദ്ദേഹം AICCയുടെ ജനറൽ സെക്രട്ടറിയാണ്, അദ്ദേഹം മത്സരിക്കുന്നുണ്ട്. അദ്ദേഹം ഏതായാലും അവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ റോഡ് ഷോ ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പ് പര്യടന പ്രവർത്തനങ്ങൾ ഏതായാലും ഇന്നുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത്തരത്തിൽ വലിയ തരത്തിലുള്ള സ്വീകരണം KC വേണുഗോപാലിന് അരൂർ ജനത ആലപ്പുഴ മണ്ഡലമാകെ തന്നെ നൽകി കഴിഞ്ഞിരിക്കുന്നു. ഏതായാലും അദ്ദേഹത്തിൻ്റെ റോഡ് ഷോ ഉൾപ്പെടെയുള്ള പരിപാടികൾ ഇന്നുണ്ടാകും. വൈകാതെ തന്നെ ഈ മണ്ഡലത്തിൽ സജീവമായിക്കൊണ്ട് ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകൾ ഉൾപ്പെടെ പൂർത്തിയാക്കാനുള്ള ശ്രമമായിരിക്കും നടക്കുക. പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളൊക്കെയും ഈ അടുത്ത കാലത്തെ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ നിരവധി കോൺഗ്രസ് നേതാക്കളാണ് ഇത്തരത്തിൽ BJPയിലേക്ക് ചേക്കേറിയത്. ഇതിനെയൊക്കെ തന്നെയും വിമർശിച്ചുകൊണ്ടുള്ളൊരു പ്രതികരണവും പ്രസംഗവും ഒക്കെ ആയിരിക്കും LDF നേതാക്കൾ പ്രധാനമായും തന്നെ നടത്തുക. കഴിഞ്ഞ 2 ദിവസം മുൻപ് ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ തന്നെ മുഖ്യമന്ത്രി പോലും ഇത്തരത്തിൽ ഇന്നത്തെ കോൺഗ്രസ്സുകാർ നാളത്തെ BJPക്കാരാണെന്ന് പറഞ്ഞുകൊണ്ട് വിമർശിക്കുന്ന സാഹചര്യമൊക്കെ തന്നെയും കണ്ടിരുന്നു. അതിനെ പൂർണ്ണമായും മുതലെടുക്കുക എന്നുള്ളതാണ് BJPയുടെ തന്ത്രം. ഏതായാലും കൂടുതൽ നേതാക്കൾ ഇനിയും കോൺഗ്രസിൽ നിന്ന് എത്താനുള്ള സാധ്യതയാണ് BJP പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. സംസ്ഥാന നേതൃത്വത്തിൻ്റെ ഒന്നും തന്നെ അറിവ് നേരിട്ടില്ലെങ്കിൽ പോലും കേന്ദ്ര നേതൃത്വം ഇതിനായുള്ള ചരടുവലി നടത്തുന്നു എന്നുള്ളതും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതായാലും ഇടത് വലത് BJP മുന്നണികൾ വാശിയോടുകൂടി തന്നെ ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നു. വലിയൊരു ബിഗ് ഫൈറ്റ് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പല മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചും ഇത്തരത്തിൽ ത്രികോണ പോരാട്ടമാണ് നടക്കുന്നത്. അപ്പോൾ ത്രികോണ പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങളിൽ വാശിയേറിയ മത്സരം തന്നെ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പ്രത്യേകിച്ച് തിരുവനന്തപുരം, തൃശ്ശൂർ, പാലക്കാട്, വടകര ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചും ഇത്തരത്തിൽ വലിയ മത്സരം നടക്കുന്ന ഒരു സാഹചര്യത്തിൽ വലിയ പ്രതീക്ഷയോടുകൂടി ആണ് മുന്നണികൾ കാത്തിരിക്കുന്നത്. നേതാക്കളും ഏതായാലും തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് പൂർണ്ണമായും തന്നെ കടന്നു കഴിഞ്ഞു. പകൽ പൊള്ളുന്ന ചൂടാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിനെ ഒന്നും തന്നെ ആ ചൂട് ബാധിക്കില്ല. അതിനൊന്നും തന്നെ ഈ പൊള്ളുന്ന ചൂടിനെ ഒന്നും തന്നെ വകവയ്ക്കാതെ തെരഞ്ഞെടുപ്പിൽ പൂർണ്ണമായും സജീവമായിരിക്കുകയാണ് ഇടതു വലത് BJP മുന്നണികൾ. ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത് തെരഞ്ഞെടുപ്പിൻ്റെ ദിനങ്ങളാണ്. റോഡ് ഷോ പരിപാടികളുണ്ട്. മാത്രമല്ല തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകൾ നടക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ വിവിധ തലങ്ങളിലുള്ള പരിപാടികൾ നടത്തിക്കൊണ്ട് കൊട്ടിക്കലാശത്തിലേക്ക് വരാൻ പോവുകയാണ് ഇനിയുള്ള ദിവസങ്ങൾ. അങ്ങനെ തെരഞ്ഞെടുപ്പ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചില്ലെങ്കിൽ പോലും ഇടത് വലത് BJP മുന്നണികൾ സജീവമായി തന്നെ തെരഞ്ഞെടുപ്പ് ഗോതയിൽ ഉണ്ട്. ശാലിമ.
ശരി, സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നതോടുകൂടി ആവേശ ചൂടിലാണ് ഇപ്പോൾ. തെരഞ്ഞെടുപ്പ് ആവേശം ഉച്ചസ്ഥായിലാണ് ഇപ്പോൾ സംസ്ഥാനത്ത്. രാജ്യമൊട്ടാകെ ലോക്സഭാ മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇന്ന് തിരുവനന്തപുരത്ത് സാഹചര്യങ്ങളാണ് അഭിജിത്ത് ജയൻ വിലയിരുത്തിയത്. ഒരു ത്രികോണ പോരാട്ടം നടക്കുന്ന ഒരു സ്റ്റാർ മണ്ഡലമാണ് തിരുവനന്തപുരം. ശശി തരൂർ മുൻ കേന്ദ്രമന്ത്രി കൂടിയായിരുന്ന കോൺഗ്രസിന്റെ ഏറ്റവും അനിഷേധ്യനായൊരു നേതാവാണ് ശശി തരൂർ. കോൺഗ്രസ് UDFന് ആയി ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത്. ഒപ്പം കേന്ദ്രമന്ത്രിയെ തന്നെ ഇറക്കിയിരിക്കുകയാണ് BJP. ഒരു സ്റ്റാർ BJPയെ സംബന്ധിച്ചിടത്തോളം പല ഘട്ടങ്ങളിൽ രണ്ടാം സ്ഥാനം കൈവരിക്കുന്ന ഒരു മണ്ഡലമായിരുന്നു തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം. അതുകൊണ്ട് തന്നെ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരനെ ഇറക്കിയാണ് ഇത്തവണ BJPയുടെ തിരുവനന്തപുരത്തെ പോരാട്ടം. ഒപ്പം CPIയുടെ അനിഷേധ്യനായ നേതാവിനെ തന്നെ ഇറക്കിയാണ് CPM ഇത്തവണ കളം പിടിക്കാൻ ഒരുങ്ങുന്നത്. ഇത്തവണ രണ്ടാം സ്ഥാനം എന്ന ലക്ഷ്യമെങ്കിലും കൈവരിക്കുക എന്നതാണ് CPMനെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരത്തെ സാഹചര്യം. ഏതായാലും അഭിജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.